ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുന് വേണ്ടിയുള്ള തെരച്ചിൽ താൽക്കാലികമായി നിർത്തിവെച്ചു. തൃശൂരിൽ നിന്നും ഡ്രഡ്ജർ ടെക്നിക്കൽ സംഘം വൈകുന്നേരത്തോടെ ഷിരൂരിൽ എത്തും. പരിശോധനയ്ക്ക് ശേഷം യന്ത്രം എത്തിക്കുന്ന കാര്യം തീരുമാനിക്കും. വിവരങ്ങളുമായി ആനന്ദ് പുതൂർ ചേരുകയാണ്. ആനന്ദ്, താൽക്കാലികമായിട്ടാണോ ഈ തെരച്ചിൽ നിർത്തിവെച്ചത്? ഇനിയും ഈ തെരച്ചിൽ തുടരാനുള്ള ഒരു സാധ്യത എത്രത്തോളം എന്നാണ് ജില്ലാ ഭരണകൂടവും കർണാടക സർക്കാരും വ്യക്തമാക്കുന്നതിനൊപ്പം തൃശ്ശൂരിൽ നിന്നുള്ള വിദഗ്ധ സംഘം ഇന്ന് വൈകിട്ടോടെ എത്തും. അവരുടെ പരിശോധനയ്ക്ക് ശേഷമാണോ കൂടുതൽ സംവിധാനങ്ങൾ അവിടെ എത്തിക്കാനുള്ള ഒരു തീരുമാനത്തിലേക്കും എത്തുക?
കെ പി, ഇന്ന് രാവിലെ മുതൽ തന്നെ ഞാനിപ്പോൾ നിൽക്കുന്നത് ഇതേ സ്പോട്ടിലാണ്. ഈ എൻ്റെ പിറകിൽ കാണുന്ന ദൃശ്യങ്ങളാണ് സ്ഥലത്താണ് ഇപ്പോൾ മണ്ണിടിഞ്ഞിരിക്കുന്നത്. അതായത് കഴിഞ്ഞ ദിവസങ്ങൾ അത്തരത്തിൽ മണ്ണിടിച്ചിലുണ്ടായത്. എന്തായാലും നമുക്ക് അറിയാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത് ഇന്ന് രാവിലെ മുതൽ ഇവിടെ യാതൊരു തരത്തിലുള്ള തിരച്ചിലും നടത്തിയിട്ടില്ല. നേവി സംഘം വന്നിരുന്നു, പക്ഷേ തിരിച്ചുപോയി. ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ഈ പുഴയിലെ കുത്തൊഴുക്ക് തന്നെയാണ്. ഈ കുത്തൊഴുക്ക് നിലയ്ക്കാതെ യാതൊരു തരത്തിലേക്കുള്ള അല്ലെങ്കിൽ യാതൊരു വിധത്തിലുള്ള തിരച്ചിലും ആരംഭിക്കില്ല എന്ന് കർണാടക സർക്കാർ കഴിഞ്ഞ ദിവസം തന്നെ വ്യക്തമാക്കിയിരുന്നു. അത് തന്നെയാണ് ഇവിടെ കണ്ടിട്ടുള്ളതും. ഇന്ന് രാവിലെ മുതൽ തന്നെ യാതൊരു തരത്തിലുള്ള സന്നാഹങ്ങളും ഇവിടെയില്ല. ആകെ ചില പോലീസുകാർ മാത്രമാണ് ഇവിടെ ഒരു കാവലായി ഉള്ളത്, അത് നിരീക്ഷണത്തിനുള്ളത്. മറ്റാരും തന്നെ ഇവിടെ ഇല്ല. ജില്ലാ ഭരണകൂടമോ അതുമായി ബന്ധപ്പെട്ട അധികൃതരോ ഒന്നുമില്ല. സംസ്ഥാന സർക്കാരിൻ്റെ, നമ്മുടെ കേരളത്തിൻ്റെ രണ്ട് എം എൽ എമാർ ഈ ഇവിടെ എത്തിയിട്ടുണ്ട്. കല്യാശ്ശേരി എം എൽ എ ആയിട്ടുള്ള എം വിജിനും രാജഗോപാൽ അടക്കമുള്ള എം എൽ എകൾ എത്തിയിട്ടുണ്ട്. അവർ കഴിഞ്ഞ കുറച്ച് സമയം മുമ്പ് മാധ്യമങ്ങളെ അറിയിച്ച് ശക്തമായിട്ടുള്ള ഒരു പ്രതിഷേധം തന്നെയാണ്. അതായത് ഈ കർണാടകം ഈ തിരച്ചിൽ തുടരുമെന്ന് പറയുന്നുണ്ടെങ്കിൽ കൂടി അത് ഏതാണ്ട് പൂർണ്ണമായും നിർത്തിയ അവസ്ഥയിലാണ് എന്നാണ് കേരളത്തിൻ്റെ ആരോപണം. അതുമാത്രമല്ല കുടുംബ കുടുംബത്തിൻ്റെ ബന്ധു, അതായത് അർജുൻ്റെ ബന്ധുവായിട്ടുള്ള ജിതിനും അല്പസമയം മുമ്പ് നമ്മളോട് സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞത് ഈ അർജുൻ എവിടെയാണെന്നുള്ള ഒരു ചോദ്യത്തിന് ഉത്തരം കിട്ടണം എന്നാണ് അദ്ദേഹം പറയുന്നത്. തിരച്ചിൽ യാതൊരു കാരണവശാലും നിർത്തരുത് എന്ന് തന്നെയാണ് കുടുംബത്തിൻ്റെയും ആവശ്യം. എന്തായാലും ഈ തൃശ്ശൂരിൽ നിന്നുള്ള ഡ്രഡ്ജറിൻ്റെ ടെക്നിക്കൽ സംഘം രാവിലെയോട് കൂടി തന്നെ തൃശ്ശൂരിൽ നിന്ന് പുറപ്പെട്ടിട്ടുണ്ട്. ഇന്ന് വൈകിട്ടോട് കൂടി തന്നെ അവർ ഈ പ്രദേശത്തെത്തും. ഈ ടെക്നിക്കൽ സംഘമാണ് ആദ്യത്തെ ഈ ഡ്രഡ്ജർ കൊണ്ടുവരണമോ എന്നുള്ള കാര്യം. അതായത് ഡ്രഡ്ജർ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ മണ്ണ് മാന്തുന്നതുമായിട്ടുള്ള ഉപകരണം. ഈ ഇപ്പം നമ്മൾ ഈ നിൽക്കുന്നതിൽ ഏകദേശം നൂറ്റി ഇരുപത് മീറ്റർ ദൂരെയാണ് ഇത്തരത്തിൽ ഈ മൺകൂനയുള്ളത്. ആ പ്രദേശത്ത് മണ്ണ് മാറ്റുന്നതിനുള്ള ഡ്രഡ്ജറാണ് എത്തിക്കാനുള്ള ഒരു തീരുമാനമുണ്ടായിട്ടുള്ളത്. പക്ഷേ അത്തരത്തിൽ ഡ്രഡ്ജർ കൊണ്ടുവന്നുകൊണ്ട് ഇവിടെ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുടെ പുരോഗതി ഉണ്ടാകുമോ എന്നറിയണമെങ്കിൽ തീർച്ചയായിട്ടും ഈ പുഴയിലെ ഒഴുക്കും ഇവിടുത്തെ പരിസ്ഥിതിയും കാലാവസ്ഥയും എല്ലാം നോക്കേണ്ടതുണ്ട്. മാത്രമല്ല ഈ ഈ ഭൂപ്രകൃതിയും അറിയേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ സംഘം ഇന്ന് രാത്രിയോട് കൂടി ഇവിടെ എത്തുകയും ഈ സ്ഥലം നാളെ രാവിലെയോട് കൂടി തന്നെ പരിശോധിക്കുകയും ഈ ഇത്തരത്തിൽ ഡ്രഡ്ജർ കൊണ്ടുവന്നുകൊണ്ട് എന്തെങ്കിലും പുരോഗതി കൈവരിക്കാൻ സാധിക്കുമോ എന്നുള്ള കാര്യവും തീരുമാനിക്കും. അതിനുശേഷമായിരിക്കും ഈ ഡ്രഡ്ജർ കൊണ്ടുവരുന്ന കാര്യങ്ങളിലെല്ലാം ഒരു ഒരു അവസാന ഘട്ട സ്ഥിരീകരണം ഉണ്ടാവുന്നത്. പക്ഷേ പ്രധാനപ്പെട്ട ഒരു കാര്യം നമുക്കറിയാൻ വേണ്ടി സാധിക്കുന്നത് ഈ കൊണ്ടുവരുന്ന ഡ്രഡ്ജറിനെ പരമാവധി നാല് നോട്ട്സ് വേഗതയിൽ മാത്രമാണ് അത്തരത്തിൽ ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കുള്ളൂ. ഈ പുഴയിലെ ഒഴുക്കെന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസങ്ങളടക്കം ഏതാണ്ട് ആറ് മുതൽ എട്ട് നോട്ട്സ് വരെയാണ്. അതുകൊണ്ട് ആ ഡ്രഡ്ജർ കൊണ്ടുവന്നാൽ കൂടി പുഴയിലെ ഒഴുക്ക് താഴാതെ എത്രത്തോളം അത് ഉപയോഗപ്രദമാവുന്നുള്ള കാര്യവും സംശയമുണ്ട്. എന്തായാലും കേരളം ശക്തമായിക്കൊണ്ട് വാദം വാദിക്കുന്നുണ്ട്, അതായത് ഈ തിരച്ചിൽ നിർത്തരുതെന്നുള്ള ഒരു ആവശ്യം തന്നെ. K P.
Yes, ഷിരൂരിൽ നിന്നും ആനന്ദ് പുതൂരാണ് വിവരങ്ങൾ നൽകിയത്.